ബിസിനസ്സിൽ രണ്ട് തരം പോയിന്റുകളുണ്ട് ശരിക്കും. ഒരു തരം പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന പോയിന്റുകൾ, മറ്റൊരു തരം എന്ന് പറയുന്നത് റവന്യൂ ജനറേറ്റ് ചെയ്യാത്ത ടൈപ്പ് പോയിന്റുകൾ. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷനും ഒരു ഔട്ട്ലെറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ റവന്യൂ വേണ്ടേ. അപ്പോൾ ആ റവന്യൂവിനെ ബേസ് ചെയ്തുള്ള ഒരു പ്രൊഡക്ഷനാണ് ആവശ്യമുള്ളൂ. ചില ആളുകൾ ചെയ്യുന്ന കാണാം, ഒരു 50 ഔട്ട്ലെറ്റൊക്കെ റൺ ചെയ്യാവുന്ന രീതിയിലൊരു പ്രൊഡക്ഷൻ ചെയ്തു വെക്കും. എന്നിട്ട് ഔട്ട്ലെറ്റുകൾ വളരെ കുറച്ചുണ്ടാവുള്ളൂ, ഒരു 5ഓ 10ഓ ഉണ്ടാവും. ഒരു 15 കൊല്ലം കഴിഞ്ഞാലാണ് ഈ 50 എത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഇപ്പം തന്നെ പണിത് വയ്ക്കും. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലത്തിൽ ഈ ഔട്ട്ലെറ്റ് പണിയേണ്ട പൈസ എടുത്തിട്ട് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഈ പൈസ മുഴുവൻ അവിടെ പോയി ജാമായി. അന്ന് ഔട്ട്ലെറ്റ് തുടങ്ങാനായിട്ട് നമ്മുടെ കയ്യിൽ കാശില്ല, നമ്മുടെ കയ്യിലുള്ള കംപ്ലീറ്റും പേയ്മെൻറ്റും അല്ല പൈസകളും കഴിഞ്ഞ് അവസാനം ഇതങ്ങനെ തന്നെ പോയിട്ട് ഓടിയും എല്ലാം മാക്സിമത്തിലെത്തി ബ്ലോക്കായി നമ്മളങ്ങനെ സ്റ്റക്കായി അവിടെ നിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ അവർ അവസാനം ഒരു തീരുമാനത്തിലെത്തും, ഇനി നമുക്ക് ഔട്ട്ലെറ്റ് തുടങ്ങാം, ഒരു 5 ഇയേഴ്സോ 6 ഇയേഴ്സോ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. അതുവരെ അവിടെ ഇങ്ങനെ ഫ്രീസായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ പരമാവധി ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഭംഗിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഔട്ട്ലെറ്റുമേ ഇറക്കേണ്ട പൈസകൾ, ഔട്ട്ലെറ്റിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള പൈസകൾ കൊണ്ടുപോയിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റുകളും ഓഫീസുകളും മോടി പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കരുത്. അത് തൽക്കാലം നമുക്ക് വാടകയ്ക്ക് ഇരുന്നാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് റവന്യൂ ഉള്ളൂ. അത് നമ്മൾ വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഇട്ടിട്ട് നമുക്ക് വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ നല്ലതാണ്, അങ്ങനെ മറ്റുള്ളവരെ കൊണ്ടൊന്ന് കാണിക്കാനോ പറയാനോ ഒക്കെ വളരെ നല്ലതാണ്. പക്ഷെ ഒരു കാരണവശാലും അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് അവിടെ നിൽക്കും. നമ്മുടെ വളർച്ചേനേക്കാളും കൂടുതൽ നമുക്കത് തളർച്ചയിലാണ് എത്തിക്കുക. ഇത് ചില ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യം. പിന്നെ മറ്റൊരു കൂട്ടരെ കാണാം, ഇവർ ചെയ്യുന്ന അടുത്ത ഒരു തമാശ പോലെ തോന്നിയിട്ടുള്ളത്, നിർത്തിപ്പോയ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടാവുന്ന സാധനങ്ങൾ മുഴുവൻ മേടിച്ചു കൊണ്ടു വയ്ക്കും, ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. എന്തിനാണിത് മേടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ആ നിർത്തിപ്പോയ ആ സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് നമുക്കും കൂടി തുടങ്ങാൻ വേണ്ടിയാണ്, അത് ഭയങ്കര ലാഭമുള്ള പരിപാടിയെന്ന് പറയും. എന്നിട്ടത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല, അതിനുള്ള എമൗണ്ട് അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. ഒരു എമൗണ്ടിനൊരു സാധനം മേടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ വെക്കും, അത് അവിടെ ഇരുന്ന് തുരുമ്പ് പിടിച്ച് പോകും. ഒരുപാട് സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ തുരുമ്പ് പിടിച്ച കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ടാവും. ഇതിൻ്റെ എൻഡ് ഓഫ് the day എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ 2-3 കൊല്ലം അത് അവിടെ ഇരിക്കും, കുറേ തുരുമ്പ് പിടിക്കും, അതങ്ങനെ. പിന്നെ ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, ടെക്നോളജിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇന്നാളൊരു ക്ലയൻറ്റിനെ വിസിറ്റ് ചെയ്ത സമയത്ത് ഇതുപോലെ അവരുടെ ഓഫീസിൽ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഐസ് ഫാക്ടറി ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞു. എവിടെ നിന്നോ ഒരു ഐസ് ഫാക്ടറി നിർത്തിയപ്പോൾ മേടിച്ചു പോകണമെന്നാണ്. അപ്പോൾ പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല അതിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണതേ അതിനേക്കാളും നല്ല മിഷനറികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ ഇൻവെർട്ടർ ടെക്നോളജി പോലത്തെ കുറേ സംഭവങ്ങളൊക്കെ വന്നേക്കണ കാരണം പുതിയ ടൈപ്പ് മിഷനറി കുറേയും കൂടിയും എനർജി എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ടൈപ്പാണ്. അതുകൊണ്ട് അത് വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ആദ്യം മേടിച്ച സാധനം പിന്നെ സ്ക്രാപ്പായിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത, അതായത് ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ അപ്പം തന്നെ യൂട്ടിലൈസ് ചെയ്ത് മുതലാക്കണം. അല്ലെങ്കിൽ ആ സാധനം എന്ത് ചെയ്യരുത്, മേടിക്കാൻ നിൽക്കരുത്. ആ എമൗണ്ടുകളൊക്കെ നമ്മൾ വേറെ എന്തിനൊക്കെയെങ്കിലും യൂട്ടിലൈസ് ചെയ്ത് ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആക്കാണ്ട് നമ്മൾ പരമാവധി കൊണ്ടുപോവുക. അതായത് റവന്യൂ ജനറേറ്റ് ചെയ്യാത്ത ഒരു പോയിന്റിന് വേണ്ടിയും പൈസ വെറുതെ ബ്ലോക്കാക്കി കളയരുത്.
ഈ പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രസൻറ്റിന് വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ, അതോ എത്ര ഇയർ വരെയുള്ള ഫ്യൂച്ചറിലേക്ക് നമ്മൾ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും?
നമുക്ക് ഏതൊരു സാധനം മേടിക്കായാലും പെട്ടെന്ന് തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. മാക്സിമം പോയാൽ 1 or 2 ഇയറിനുള്ളിൽ നമുക്ക് അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും തോന്നണം. അത് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണിക്ക് നമ്മൾ നിൽക്കാൻ നിൽക്കരുത്. അത് 3ഉം 4ഉം ഇയറും കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യരുത്. നമ്മളിപ്പോൾ റെൻറ്റിനുള്ളൊരു ബിൽഡിങ്ങിൽ ഇരുന്നാലും നമുക്ക് വേറെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ചില ആളുകളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ഏരിയയാണ്, ഒരുപാട് എംപ്ലോയീസ് ഉണ്ടെങ്കിലാണ് കമ്പനി വലിയ കമ്പനി ആവുള്ളൂ എന്നുള്ളൊരു ധാരണ. ഈ ധാരണ, ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടമാനം കമ്പനികൾ ചെയ്യണ കാണാം. എംപ്ലോയീസിനെ ഇങ്ങനെ എടുത്തു കൂട്ടും, എന്നിട്ട് അവരെ കൂട്ടി നിർത്തിയൊരു ഫോട്ടോ അതെടുത്ത് ഫേസ്ബുക്കിലിടും, അതെടുത്ത് മറ്റേ ഇൻസ്റ്റയിലിടും, പിന്നെ അവരുടെ ഒരു ഗാലറി നോക്കി അതിൻ്റെ ഉള്ളിൽ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്, ആവശ്യമില്ലാണ്ട് ഇങ്ങനെ എടുത്തിടും. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു തെറ്റിദ്ധാരണകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ എംപ്ലോയീസ് ഉണ്ടെങ്കിലാണ് വലിയ കമ്പനി ആവുന്നുള്ളൂ. നമ്മൾ മലയാളത്തിൽ പറയുന്നൊരു പറച്ചിലുണ്ട്, അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ നന്നായാൽ മതി എന്ന് പറയും. നമ്മളുണ്ടാക്കുന്ന ഔട്ട്പുട്ട് നന്നായാൽ മതി, അതിന് കുറേ എംപ്ലോയീസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എംപ്ലോയീസ് കുറവുള്ള സ്ഥാപനങ്ങൾ മാത്രമാണ് പ്രോഫിറ്റബിളായിട്ട് റൺ ചെയ്യുള്ളൂ. അല്ലാത്ത സ്ഥാപനങ്ങൾ ശമ്പളം കൊടുക്കാൻ വേണ്ടി ഒരു കമ്പനിയായിട്ട് മാറും അവസാനം. അത് നമ്മുടെ ഒരുപാട് പേർക്ക് അത് കുറച്ച് നാൾ നടത്തി കഴിയുമ്പോൾ അവർക്ക് ആ ഒരു തിരിച്ചറിവ് വരും. അപ്പോഴത്തേക്ക് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഇവരൊരു വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതിന് പിന്നാക്കം പോകാൻ പറ്റില്ല.
നമ്മുടെ സൈസിങ്ങിനനുസരിച്ച്, അതായത് ഔട്ട്ലെറ്റിനനുസരിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ഔട്ട്ലെറ്റ് ഉണ്ട്, ഒരു 15 ഔട്ട്ലെറ്റിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്കിടാം. അതൊരു 50 ഔട്ട്ലെറ്റ് ഇടണമെന്ന് വാശി പിടിക്കുന്നത് അത്ര ഒരു ഗുണകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. 50 എണ്ണം വന്നാലും 100 എണ്ണം വന്നാലും അടുത്ത തലമുറയ്ക്കും കൂടി വേണ്ടി എന്നൊന്നും പറയുന്നതിൽ വലിയ മീനിങ് ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചറുകളൊന്നും തന്നെ ചിലപ്പോൾ ഉപയോഗത്തിൽ വന്നില്ല എന്ന് വരും. ഇനി വരും, ഒരു കാലത്ത് നമുക്ക് വരും. ആ സമയത്ത് നമ്മൾ ആലോചിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയ സ്ഥലത്ത് ചിലപ്പോൾ അത് റൺ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. ഇപ്പം എനിക്കറിയുന്നൊരു ക്ലയൻ്റ് ഉണ്ട്. ഇവർ എറണാകുളം സിറ്റിയുടെ നടുക്ക് ഒരു വലിയ പ്രൊഡക്ഷൻ യൂണിറ്റാണ്, നല്ല കണ്ണായ ഒരു സ്ഥലത്താണ് നിൽക്കണേ. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ അവരന്ന് ചെയ്യുന്ന കാലത്ത് അതിന് ചുറ്റോട് ചുറ്റും ആരും ഉണ്ടായിരുന്നില്ല. അവർ വെളിമറപ്പ് പോലെ കിടക്കായിരുന്നു. അവരങ്ങനെ അത് അവിടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെങ്കിൽ അതിൻ്റെ ചുറ്റിലും നിറയെ വീടുകളായി, ഏറ്റവും ക്രൗഡുള്ളൊരു സ്ഥലമായി മാറി. ഇപ്പം അവിടെ നിന്ന് മാറുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കണേ. കാരണം അവിടെ ഇനി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പ്രശ്നങ്ങളും മറ്റേ ഫയർ ആൻഡ് സേഫ്റ്റിയും എല്ലാവരുടെ നോംസും കാരണം അതിൻ്റെ ഉള്ളിൽ അത് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറി പോകണേ. അപ്പോൾ ഈ എടുത്ത പണി മുഴുവൻ വെള്ളത്തിലായില്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിൽ വലിയ മീനിങ് ഇല്ല. അതിന് പകരം നമുക്ക് ആവശ്യമുള്ള തോതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന പോയിന്റിലേക്ക് അത് നമ്മൾ മാറ്റി ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നഷ്ടങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ച് ലാഭങ്ങൾ ജനറേറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ എംപ്ലോയീസിൻ്റെ കാര്യം പറഞ്ഞൊരു വളരെ ഒരു അപകർഷതാബോധം നമ്മുടെ ആളുകളുടെ ഇടയിലുണ്ട്. വലിയ കമ്പനി, ഒരുപാട് എംപ്ലോയീസ്, ഇതുണ്ടെങ്കിലാണ് ഒരു തൃപ്തി കിട്ടുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിലും നമുക്കൊരു അംഗീകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും വേണം. ഇതിങ്ങനെ ഒരു പ്രവണതയാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു കമ്പനിയുടെ കയ്യിൽ നിന്ന് നമ്മൾ മറ്റൊരു കമ്പനി ഒരു പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, ഈ സോഫ്റ്റ്വെയർ കമ്പനിയിലും ഇത്തരം പ്രവണതകളുണ്ട്. വലിയ കമ്പനി ആയിരിക്കണം, ഒരുപാട് എംപ്ലോയീസ് ഉണ്ടായിരിക്കണം, അവർ വലിയ ലെവലിൽ ഇരിക്കണം, നല്ല നിലയിൽ സാലറി കൊടുക്കണം, അങ്ങനത്തെയൊക്കെ ഒരു കമ്പനിക്കാണ് ഒരു സ്റ്റാൻഡേർഡ് ഉള്ളതെന്നുള്ളൊരു ധാരണ. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇപ്പം എനിക്ക് അറിയുന്ന ഒരു, ഞാൻ ക്ലയൻറ്റിൻ്റെ പേര് പറയുന്നില്ല, ഒരു കൊല്ലം ആ സൈഡിലുള്ള ഒരു ക്ലയൻറ്റ് ഇതുപോലെ തന്നെ അവരൊരു ഓൺലൈൻ ഡെലിവറി ചെയ്യണമെന്നും പറഞ്ഞിട്ട് ബാംഗ്ലൂരുള്ളൊരു കമ്പനിക്ക് ഒരു ഓർഡർ കൊടുത്തു.
ഓർഡർ കൊടുത്ത് അവരെ ഏതാണ്ട് 2 വർഷത്തോളം മെനക്കെട്ടിട്ട് ഏതാണ്ട് ഒരു 25 ലക്ഷം രൂപയോളം ചെലവ് ചെയ്ത് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി. കൊട്ടി ഘോഷിച്ച് ആപ്ലിക്കേഷൻ ഇറക്കി. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആപ്ലിക്കേഷൻ ജന്മണ്ട വർക്ക് ചെയ്യില്ല, നല്ല പോലെ ഹാങ് ആവും. അത് ശരിയാക്കാൻ അവരെ കൊണ്ട് പറ്റണമില്ല. ഇപ്പം എന്നിട്ട് ഈ പറയുന്ന കമ്പനി എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് മാറ്റി ചെയ്യേണ്ടത്, ഇതെങ്ങനെ ഹാങ് ആവണം, എങ്ങനെ മാറ്റി ചെയ്യാം, എങ്ങനെ ഇത് ഞങ്ങൾക്കിത് റണ്ണാവണം അത് ചെയ്യാം. അപ്പോൾ നമ്മൾ പലപ്പോഴും കമ്പനിയുടെ സൈസ് കണ്ടിട്ടോ അങ്ങനെയൊന്നും നമ്മൾ ഒരു കമ്പനീനെ സെലക്ട് ചെയ്യുന്നതിൽ മീനിങ് ഒന്നുമില്ല. അവർക്ക് ചെയ്ത് പ്രാക്ടീസ് ഉണ്ടോ, അവർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ കണ്ടിട്ട് വേണം നമ്മളെപ്പോഴും എന്ത് ചെയ്യാൻ, കമ്പനീനെ ചൂസ് ചെയ്യാൻ. ഒന്നാമത്തെ കാര്യം, PPT presentation കണ്ടിട്ട് ഒരു കാരണവശാലും ഒരു കമ്പനീനെ ചൂസ് ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഡെമോ തരാനായിട്ട് വരുന്ന ആളുകൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടെക്കികൾ അല്ലെങ്കിൽ സെയിൽസിലുള്ളവരൊക്കെ ആയിരിക്കും. ഇവർക്ക് കൃത്യമായി ഇതിനെപ്പറ്റി ധാരണയുണ്ടാവില്ല. ഇവരെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയായിരിക്കും ഇവർ നമ്മുടെ മുമ്പിൽ ഇത് പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇവരോട് കൂടുതൽ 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 ഡീപ്പായിട്ട് ചോദിക്കുക. ഡീപ്പായിട്ട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നൊരു മറുപടിയുണ്ട്, ഞങ്ങൾ സെയിൽസിലുള്ള ആൾക്കാരാണ്, ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരോട് സംസാരിച്ചാലാണ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പറയേണ്ട മറുപടി ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്, ഓക്കെയാണ്, പക്ഷെ ഞങ്ങൾ അവരോട് സംസാരിച്ചാൽ അത് കിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങളെന്നാൽ അവരായിട്ട് വരാൻ പറയാം, അല്ലെങ്കിൽ ഇവർ പറയും ഓൺലൈനായിട്ട് ഞങ്ങൾ എടുക്കാം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ.